ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ഉത്സവമാണ് makarajyothi darshanam. മകരമാസം തുടങ്ങുന്ന മകരം 1-ാം തീയതിയാണ് ഈ ഉത്സവം നടക്കുന്നത്. മകരവിളക്ക് ദിനത്തിൽ വളരെ വലിയ ഉത്സവവും വിശേഷാൽ പൂജകളും നടക്കുന്നു. ഇതു കാണാനായി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ശബരിമലയിലേക്ക് എത്താറുള്ളത്. വൈകുന്നേരം നടക്കുന്ന ദീപാരാധന വളരെ വിശേഷപ്പെട്ടതാണ്. ക്ഷേത്രത്തിലെ ദീപാരാധനയോടൊപ്പം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ഒരു കോണിലുള്ള മലയിലെ പൊന്നമ്പലമേട് എന്ന വനക്ഷേത്രത്തിലും ദീപാരാധന നടക്കുന്നുണ്ടെന്ന് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. പൊന്നമ്പലമേട്ടിൽ ശാസ്താവിന്റെ മൂലസ്ഥാനത്ത് പണ്ട് ആദിവാസികൾ വിളക്കു തെളിയിച്ച് ദീപാരാധന നടത്തുന്നതാണ് മകരവിളക്കായി അറിയപ്പെട്ടത്. പരശുരാമനാണ് ഇത്തരത്തിലുള്ള ദീപാരാധന അവിടെ ആദ്യം തുടങ്ങിയത് എന്നാണ് ഐതിഹ്യം. ശബരിമലയിൽ നിന്ന് ഇത് കാണാമായിരുന്നുവെന്ന് പറയപ്പെടുന്നു. മകരവിളക്ക് കാണാനായി ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ഓരോ വർഷവും സന്നിധാനത്തും ശരണപാതയിലെ വിവിധയിടങ്ങളിലും തടിച്ചുകൂടുന്നത്. 3 പ്രാവശ്യമാണ് മകരജ്യോതി തെളിയുക. എന്നാൽ ദേവസ്വം ബോർഡ് ജീവനക്കാരും അയ്യപ്പ സേവാ സംഘം പ്രവർത്തകരും പോലീസ് സംരക്ഷണയിൽ പൊന്നമ്പലമേട്ടിലെത്തി കർപ്പൂരം കത്തിക്കുന്നതാണ് മകരജ്യോതിയെന്ന് ശബരിമലയിലെ മുതിർന്ന തന്ത്രി കണ്ഠരര് മഹേശ്വരർ സമ്മതിക്കുകയുണ്ടായി. മകരവിളക്ക് പ്രതീകാത്മകമായ ദീപാരാധനയാണ്. അതുകൊണ്ടാണ് 3 വട്ടം ആലങ്കാരികമായി തെളിയിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. മകരജ്യോതിയെ ചുറ്റിപ്പറ്റി നിലനിന്നിരുന്ന നിഗൂഢതകൾക്ക് ഒരു പരിധിവരെ വിരാമമിടാൻ ഈ വെളിപ്പെടുത്തലിന് കഴിഞ്ഞു. ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായനത്തിന്റെ തുടക്കം കുറിച്ച് സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരരാശിയിലേക്ക് മാറുന്ന സംക്രമവേളയിലാണ് മകരസംക്രമപൂജ. സൂര്യൻ രാശി മാറുന്ന മുഹൂർത്തത്തിൽ സംക്രമാഭിഷേകം നടക്കും. തിരുവിതാംകൂർ രാജവംശത്തിന്റെ കവടിയാർ കൊട്ടാരത്തിൽ നിന്നും പ്രത്യേക ദൂതൻ വശം കൊണ്ടുവന്ന അയ്യപ്പ മുദ്രയിലെ നെയ്യാണ് സംക്രമവേളയിൽ അഭിഷേകം ചെയ്യുക. അയ്യപ്പന്റെ പിതൃസ്ഥാനീയനായ പന്തളം രാജാവ് പണിയിച്ച ആടയാഭരണങ്ങളാണ് തിരുവാഭരണങ്ങൾ. ഇത് പന്തളം രാജകുടുംബത്തിന്റെ സ്വകാര്യ സ്വത്താണ്. പന്തളത്ത് സൂക്ഷിച്ചിരിക്കുന്ന ഈ ആടയാഭരണങ്ങൾ മകരവിളക്ക് ഉത്സവത്തിനായി 3 പേടകങ്ങളിലാക്കി ശബരിമലയിലേക്ക് കാൽനടയായി കൊണ്ടുവരുന്നു. ഇവ മകരവിളക്ക് ദിവസം സന്ധ്യാദീപാരാധനയിൽ അയ്യപ്പനെ അണിയിക്കുന്നു. തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് പൂങ്കാവനത്തിൽ കൃഷ്ണപ്പരുന്ത് അകമ്പടി സേവിക്കുന്നതായി പറയപ്പെടുന്നു. മകരവിളക്ക് ദിവസം ദീപാരാധനയ്ക്ക് മാത്രമേ തിരുവാഭരണം ചാർത്തുകയുള്ളൂ.
മകരജ്യോതിക്ക് ശേഷം രാത്രിയിൽ അയ്യപ്പനെ ആനപ്പുറത്ത് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ മണിമണ്ഡപത്തിൽ നിന്ന് 18-ാം പടിയിലേക്ക് ആനയിക്കുന്നു. രാത്രി മാളികപ്പുറത്തമ്മയെ എഴുന്നള്ളിച്ചും 18-ാം പടി വരെ കൊണ്ടുവരും. പിന്നീട് കന്നി അയ്യപ്പന്മാർ വന്നിട്ടുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കും. ശരംകുത്തി ആലിൽ ചെന്ന് നോക്കാൻ ശാന്തിക്കാരൻ ആവശ്യപ്പെടും. കന്നി അയ്യപ്പന്മാർ ദർശനത്തിനായി എത്താത്ത കൊല്ലം മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചുകൊള്ളാമെന്ന് അയ്യപ്പൻ വാക്കു നൽകിയിരിക്കുന്നു എന്നാണ് ഐതിഹ്യം. കന്നി അയ്യപ്പന്മാർ ശരംകുത്തിയാലിൽ ശരം കുത്തണമെന്നുണ്ട്. ശരംകുത്തിയാലിൽ മാളികപ്പുറം ചെല്ലുമ്പോൾ അവിടെ നിറയെ ശരമുണ്ടായിരിക്കും. പിന്നെ വാദ്യമേളങ്ങളില്ലാതെ മാളികപ്പുറം തിരിച്ചെഴുന്നള്ളുന്നു. ഇതോടെ മകരവിളക്ക് ഉത്സവത്തിന് തുടക്കമാകുന്നു. മകരവിളക്ക് ഉത്സവം തുടങ്ങി 7-ാം ദിവസം രാത്രി മാളികപ്പുറത്തെ മണിമണ്ഡപത്തിനു മുൻപിൽ കുരുത്തോലകളും പൂക്കളും കൊണ്ട് അലങ്കരിച്ച് ഗുരുതിക്കളം ഒരുക്കും. കത്തിയെരിയുന്ന പന്തങ്ങളെ സാക്ഷിയാക്കി ഗുരുതിക്കുറുപ്പ് കുമ്പളങ്ങ മുറിച്ച് ചുണ്ണാമ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തുണ്ടാക്കിയ നിണം മലദേവതകൾക്ക് തൂകുന്നതാണ് ഗുരുതിയുടെ ചടങ്ങ്. ഗുരുതി കഴിഞ്ഞ് പിറ്റേ ദിവസം പുലർച്ചെ നട തുറന്ന് തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം നടക്കും. ആ ദിവസം തീർത്ഥാടകർക്ക് ദർശനമില്ല. 6 മണിയോടെ രാജപ്രതിനിധി എത്തും. അതിനു മുൻപ് തിരുവാഭരണ ഘോഷയാത്ര 18-ാം പടി ഇറങ്ങും. തുടർന്ന് പന്തളം തമ്പുരാൻ ദർശനം നടത്തും. ഈ സമയം രാജപ്രതിനിധിയല്ലാതെ മറ്റാരും സോപാനത്തിൽ ഉണ്ടാകില്ല. പന്തളം തമ്പുരാൻ ദർശനം നടത്തിയ ശേഷം മേൽശാന്തി നട അടച്ച് ശ്രീകോവിലിന്റെ താക്കോൽ രാജപ്രതിനിധിയെ ഏൽപ്പിക്കും. രാജപ്രതിനിധി 18-ാം പടി ഇറങ്ങും. തുടർന്ന് അടുത്ത ഒരു വർഷത്തെ പൂജകൾക്കായി ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് താക്കോൽ കൈമാറുന്നതോടെ മണ്ഡല മകരവിളക്ക് ഉത്സവം സമാപിക്കും. ഇത്രയും കാര്യങ്ങളാണ് മകരവിളക്കിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് മകരസംക്രാന്തി എന്താണെന്ന് നോക്കാം. എല്ലാ വർഷവും മകരസംക്രാന്തി ആഘോഷിക്കുന്നുണ്ട് എങ്കിലും ഇതിനു പിന്നിലെ യഥാർത്ഥ ഐതിഹ്യം പലർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. ദക്ഷിണായനം പൂർത്തിയാക്കി സൂര്യൻ ഉത്തരായനത്തിലേക്ക് കടക്കുന്ന ദിവസമാണ് മകരസംക്രാന്തി. ധനുരാശിയിൽ നിന്ന് മകരരാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്ന നാൾ. ശുഭകാര്യങ്ങൾക്കും കർമ്മങ്ങൾക്കും ഉചിതമായ കാലമത്രേ ഉത്തരായനം. ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ ഇച്ഛാമരണം സ്വീകരിക്കുവാൻ ഉത്തരായനം വരെ കാത്തുകിടന്നു എന്നാണ് പറയുന്നത്. മരിക്കുന്നത് ഉത്തരായന കാലത്തെങ്കിൽ മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വാസം.
കേരളത്തിൽ മകരസംക്രാന്തിക്ക് മറ്റെങ്ങുമില്ലാത്തൊരു സവിശേഷതയുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ഭക്തജന സംഗമമായ മകരവിളക്ക് മകരസംക്രമവുമായി ബന്ധപ്പെട്ട ഉത്സവമാണ്. ധനുമാസത്തിലെ അവസാന നാളും ശനിയാഴ്ചയും ഒരുമിച്ചു വന്ന ദിനത്തിലാണ് അയ്യപ്പന്റെ ജനനമെന്ന് വിശ്വസിച്ചു പോരുന്നു. അവതാര ലക്ഷ്യം പൂർത്തിയാക്കി അയ്യപ്പൻ ശബരിമലയിലെ വിഗ്രഹത്തിൽ ലയിച്ചത് മകരസംക്രമ ദിനത്തിലാണെന്നാണ് വിശ്വാസം. മകരസംക്രാന്തിയിൽ തിരുവാഭരണങ്ങൾ ചാർത്തി ഭഗവാന് ദീപാരാധന നടത്തുന്നതോടെ കിഴക്കൻ മലമുകളിൽ ജ്യോതി തെളിയും. മാനത്ത് മകരനക്ഷത്രമുദിക്കും. ഹൈന്ദവ കേരളത്തിന്റെ തനിമ കാത്തുരക്ഷിക്കുന്നതിൽ ഈ ആഘോഷം ചെറുതല്ലാത്ത പങ്കാണ് വഹിക്കുന്നത്. ഭൂമിശാസ്ത്രപരമായും വിശ്വാസപരമായും സാംസ്കാരികമായും ഭാരതത്തെ സംബന്ധിച്ച് വളരെയധികം പ്രാധാന്യമുള്ള ദിനമാണ് മകരസംക്രാന്തി അഥവാ മകരസംക്രമം. ഭൂമിയുടെ അച്ചുതണ്ട് 21 ഡിഗ്രി ചെരിഞ്ഞതാണെന്നതുകൊണ്ട് അത് ഒരു വർഷം സൂര്യനെ ചുറ്റുമ്പോൾ സൂര്യരശ്മികൾ എല്ലാ കാലത്തും ഒരുപോലെയല്ല ഭൂമിക്കുമേൽ പതിക്കുന്നത്. അതുകൊണ്ട് തന്നെ 6 മാസക്കാലം പകലധികവും രാത്രി കുറവുമായിരിക്കും. അടുത്ത 6 മാസം നേരെ തിരിച്ചും. സൂര്യൻ ഭൂമിയുടെ ഉത്തരാർദ്ധഗോളത്തിൽ സ്ഥിതി ചെയ്യുന്ന കാലത്താണ് സൂര്യരശ്മികൾ നേരിട്ട് ഭാരതത്തിനുമേൽ പതിക്കുന്നതും പകലിന്റെ ദൈർഘ്യം കൂടുന്നതും. ഈ കാലമാണ് ഉത്തരായനം. സൂര്യൻ ദക്ഷിണാർദ്ധഗോളത്തിൽ സ്ഥിതി ചെയ്യുന്നതും രാത്രിക്ക് ദൈർഘ്യം കൂടിയതുമായ കാലത്തെ ദക്ഷിണായനമെന്ന് വിളിക്കുന്നു. മകരം മുതലുള്ള 6 രാശികൾ ഉത്തരായനവും ശേഷം കർക്കിടകം മുതലുള്ള 6 രാശികൾ ദക്ഷിണായനവുമാണ്. സംക്രമം എന്നാൽ ചലനമെന്നാണ് അർത്ഥം. മകരസംക്രമം എന്നത് ദക്ഷിണായനത്തിന്റെ അവസാന രാശിയായ ധനുരാശിയിൽ നിന്നും ഉത്തരായനത്തിന്റെ ആരംഭമായ മകരരാശിയിലേക്കുള്ള സൂര്യന്റെ ചലനമാണ് അഥവാ പ്രവേശനമാണ്. ആചാരാനുഷ്ഠാനങ്ങൾ, ദേവപ്രതിഷ്ഠ തുടങ്ങിയ എല്ലാ സത്കർമ്മങ്ങൾക്കും അനുയോജ്യ കാലമായി വിളവെടുപ്പിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ആഘോഷങ്ങളുടെയും കാലമായ ഉത്തരായനത്തെ ഭാരതീയർ കാണുന്നു. മിക്ക ഹിന്ദു ഉത്സവങ്ങളും ചന്ദ്രന്റെ ചലനങ്ങളെ അനുസരിച്ചുള്ളതും ചന്ദ്ര കലണ്ടറിന്റെ അടിസ്ഥാനത്തിലുള്ളതുമാണ്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി സൂര്യന്റെ ചലനത്തെയും സൗര കലണ്ടറിനെ അടിസ്ഥാനമാക്കിയുള്ളതുമാണ് മകരസംക്രമം. അതുകൊണ്ട് തന്നെ മകരസംക്രമവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളും ചടങ്ങുകളുമെല്ലാം സൂര്യന് പ്രാധാന്യം നൽകിയുള്ളതാണ്. ഈ ദിവസം സൂര്യനെ പ്രത്യേകം ആരാധിക്കുന്നു.
ഈ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാനം സൂര്യനാണെന്ന് ആധുനിക ശാസ്ത്രം പിറവിയെടുക്കുന്നതിനും സഹസ്രാബ്ദങ്ങൾക്ക് മുൻപേ ഭാരതീയർ മനസ്സിലാക്കിയിരുന്നു. രാവും പകലും കാറ്റും മഴയും 6 ഋതുക്കളും നവഗ്രഹങ്ങളുമെല്ലാം നിലനിൽക്കുന്നത് സൂര്യനെ അടിസ്ഥാനമാക്കിയാണെന്ന തിരിച്ചറിവ് നമ്മുടെ പൂർവികർക്ക് ഉണ്ടായതുകൊണ്ട് അവർ സൂര്യനെ ഭഗവാനായി കണ്ട് ആരാധിച്ചിരുന്നു. ഈ ആധുനിക കാലത്തും ഭാരതീയർ ക്ഷേത്രമോ വീടോ നിർമ്മിക്കുമ്പോൾ ഉദയസൂര്യന്റെ രശ്മികൾ പതിക്കുന്ന രീതിയിൽ കിഴക്കു ദർശനമായി നിർമ്മിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. സൂര്യനോടുള്ള നമ്മുടെ നിസീമമായ ഭക്തിയാണ് ഇത് കാണിക്കുന്നത്. ആ സൂര്യനെ ആരാധിക്കുന്നതിന് ഏറ്റവും ഉത്തമമായ സമയവും ഉത്സവവുമാണ് മകരസംക്രമമെന്ന് കരുതിപ്പോരുന്നു. മകരസംക്രാന്തിയെക്കുറിച്ചുള്ള പുരാണ വിശ്വാസത്തിലും സൂര്യനെ പരാമർശിക്കുന്നുണ്ട്. ഈ ദിവസം സൂര്യൻ തന്റെ മകനും മകരചിഹ്നത്തിന്റെ അധിപനുമായ ശനിയെ പിണക്കം മറന്ന് കാണാനെത്തുന്നു എന്നതാണ് വിശ്വാസം. അച്ഛനും മകനും തമ്മിലുള്ള ആത്മബന്ധത്തെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ആഘോഷങ്ങൾക്ക് വൈവിധ്യമുണ്ടെങ്കിലും ഇന്ത്യയൊന്നാകെയുള്ള ഹൈന്ദവർക്ക് മകരസംക്രാന്തി പുണ്യദിനമാണ്. സൂര്യനോളം ഉയരാനുള്ള മനുഷ്യപ്രയത്നങ്ങളുടെ പ്രതീകമായി സംക്രാന്തിക്ക് പട്ടം പറത്തുന്ന പതിവുണ്ട്. പുണ്യസ്നാനത്തിനും ശുഭകരമാണ് ഈ ദിവസം. ശങ്കാസുരനെ വധിച്ച ശേഷം മഹാവിഷ്ണു മകരസംക്രാന്തിയിൽ ത്രിവേണി സംഗമത്തിൽ സ്നാനം നടത്തിയതെന്ന വിശ്വാസമാണ് പുണ്യസ്നാനത്തിന് ആധാരമായ ഐതിഹ്യം. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത പേരുകളിൽ മകരസംക്രാന്തി ആഘോഷിക്കുന്നു. ശുഭകാര്യങ്ങളുടെ ആരംഭമാണ് സംക്രാന്തി എന്നാണ് വിശ്വാസം. ഭാരതത്തിലുടനീളം ജനുവരി 14-നോ അല്ലെങ്കിൽ 15-നോ ആണ് മകരസംക്രാന്തി ആഘോഷിക്കുന്നത്. മറ്റൊരു കഥയനുസരിച്ച് അസുരന്മാർക്കെതിരെയുള്ള വിഷ്ണുവിന്റെ വിജയമായിട്ടാണ് മകരസംക്രാന്തി ആഘോഷിക്കുന്നത്. അസുരന്മാരുടെ തലവെട്ടി മന്ദരപർവ്വതത്തിന്റെ കീഴിൽ അടക്കം ചെയ്തു. അതിനാൽ അധർമ്മത്തിനെതിരായ ധർമ്മത്തിന്റെ വിജയത്തെയും ഇത് സൂചിപ്പിക്കുന്നു. മകരസംക്രമവുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും വെറും പുരാണകാല കഥകൾ മാത്രമല്ല. വർത്തമാനകാല ഭാരതത്തിലെ ഹിന്ദുക്കൾ ഈ ഉത്സവത്തെ ഒട്ടും തനിമ വിടാതെ ആഘോഷിക്കുന്നുണ്ട്. അതിന്റെ അനുഷ്ഠാനങ്ങളെ ആചരിക്കുന്നുമുണ്ട്. ഭാരതത്തിലെ മിക്ക സംസ്ഥാനങ്ങളിലും പല പേരുകളിലായി മകരസംക്രമം ആഘോഷിക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ഭക്തജന സംഗമമായ മകരവിളക്ക് മകരസംക്രമവുമായി ബന്ധപ്പെട്ട ഉത്സവമാണ് എന്ന് മുന്നേ പറഞ്ഞുവല്ലോ.
കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിൽ തൈപ്പൊങ്കലായും കർണാടകത്തിലും ആന്ധ്രയിലും ഭോഗി എന്ന പേരിലും മകരസംക്രാന്തി ആഘോഷിക്കുന്നു. ഇതുകൂടാതെ ഗുജറാത്ത്, ആസാം, ബീഹാർ, ഉത്തർപ്രദേശ്, ഹരിയാന, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ തുടങ്ങി ഭാരതത്തിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും പല പേരുകളിലായി മകരസംക്രമം ആഘോഷിക്കുന്നു. അതുകൊണ്ട് തന്നെ മകരസംക്രമം ഭാരതത്തിന്റെ സാംസ്കാരിക ഏകതയെ അടയാളപ്പെടുത്തുന്ന ഉത്സവമാണെന്ന് നിശ്ചയമായും നമുക്ക് പറയുവാൻ സാധിക്കും.